ഉൾപ്പെടെ വയനാട്ടിലെ പതിമൂന്ന് ഗ്രാമങ്ങളടക്കം കേരളത്തിലെ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ദുർബല മേഖലയായി നിർദ്ദേശിക്കുന്ന രണ്ടായിരത്തി പതിനാലിലെ കരട് വിജ്ഞാപനം കേന്ദ്ര സർക്കാർ വീണ്ടും പുതുക്കി. കേരളത്തിലെ നൂറ്റി മുപ്പത്തിയൊന്ന് വില്ലേജുകളും കരട് വിജ്ഞാപനത്തിലെ പട്ടികയിലുണ്ട്. കസ്തൂരി രംഗൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലെ അൻപത്തിയാറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് ദശാംശം ഏഴ് ചതുരശ്ര കിലോമീറ്റർ പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ലോല പ്രദേശമായി നിർദ്ദേശിച്ച് പരിസ്ഥിതിക്ക് ഹാനികരമായ പ്രവർത്തനങ്ങൾ നിരോധിക്കുന്നതാണ് വിജ്ഞാപനം. അന്തിമ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്ന തീയതി മുതൽ അറുപത് ദിവസത്തിനുള്ളിൽ പൊതുജനങ്ങൾക്ക് അഭിപ്രായങ്ങൾ അറിയിക്കാമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ഇ എസ് എ നിർണയത്തെ എതിർക്കുന്നതിനാൽ അന്തിമ വിജ്ഞാപനം ഇറക്കാതെ കരടിന്റെ കാലാവധി ജൂൺ മുപ്പതിന് പൂർത്തിയായ സാഹചര്യത്തിൽ ആറാമതും പുതുക്കുകയായിരുന്നു. ജനവാസ കേന്ദ്രങ്ങളും കൃഷിസ്ഥലങ്ങളും തോട്ടങ്ങളും അടങ്ങിയ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം രണ്ട് നാല് ചതുരശ്ര കിലോമീറ്റർ കൂടി പൂർണ്ണമായും ഒഴിവാക്കി പരിസ്ഥിതി ലോല മേഖല നിർണ്ണയിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം പരിഗണിച്ചില്ല. കർണാടക ആറായിരം ചതുരശ്ര കിലോമീറ്റർ പ്രദേശമാണ് ഒഴിവാക്കാൻ ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിജ്ഞാപനത്തിന്റെ തനിപ്പകർപ്പാണ് ജൂലൈ മുപ്പത്തിയൊന്നിന്റെ പുതിയ ഉത്തരവും. ഇതുപ്രകാരം കർണാടകയിൽ ഇരുപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തിയെട്ട് ചതുരശ്ര കിലോമീറ്റർ, മഹാരാഷ്ട്രയിൽ പതിനേഴായിരത്തി മുന്നൂറ്റി നാൽപ്പത് ചതുരശ്ര കിലോമീറ്റർ, തമിഴ്നാട്ടിൽ ആറായിരത്തി തൊള്ളായിരത്തി പതിനാല് ചതുരശ്ര കിലോമീറ്റർ, ഗോവയിൽ ആയിരത്തി നാനൂറ്റി അറുപത്തിയൊന്ന് ചതുരശ്ര കിലോമീറ്റർ, ഗുജറാത്തിൽ നാനൂറ്റി നാൽപ്പത്തി ഒൻപത് ചതുരശ്ര കിലോമീറ്റർ എന്നിങ്ങനെയാണുള്ളത്. ഇ എസ് ഐയിൽ ഖനനം, ക്വാറി, മണൽ ഖനനം, ഉയർന്ന മലിനീകരണമുണ്ടാക്കുന്ന വ്യവസായങ്ങൾ എന്നിവയ്ക്ക് സമ്പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അന്തിമ വിജ്ഞാപന തീയതി മുതൽ അഞ്ചു വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ പാട്ടക്കാലാവധി അവസാനിക്കുമ്പോൾ നിലവിലുള്ള എല്ലാ ഖനനവും ഘട്ടം ഘട്ടമായി നിർത്തണം. പുതിയ താപവൈദ്യുത പദ്ധതികൾ സ്ഥാപിക്കലും നവീകരണവും പാടില്ല. ഇരുപതിനായിരം ചതുരശ്ര മീറ്ററും അതിൽ കൂടുതലുമുള്ള പദ്ധതികളുടെ നിർമ്മാണം അൻപത് ഹെക്ടറിന് മുകളിൽ വിസ്തീർണമുള്ളതോ ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം ചതുരശ്ര മീറ്ററോ അതിൽ കൂടുതലോ വലിപ്പമോ ഉള്ള പുതിയ ടൗൺഷിപ്പുകൾ, നിലവിലുള്ളവയുടെ വിപുലീകരണം എന്നിവയ്ക്കും നിരോധനമുണ്ട്. അതേസമയം വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തം ദേശീയ തലത്തിൽ തന്നെ വലിയ ദുരന്തമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരള പോലീസ് അക്കാദമിയിൽ പാസിംഗ് ഔട്ട് പരേഡ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വയനാട്ടിൽ പോലീസ് നടത്തിയ രക്ഷാപ്രവർത്തനം മാതൃകാപരമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു നാടാകെ ഇല്ലാതായതിന്റെ നടുക്കം ജനങ്ങളിലുണ്ട്. മനുഷ്യത്വം സേനകളുടെ മുഖമുദ്രയാവുന്ന സന്ദർഭമാണ് കണ്ടത്. മാതൃകാപരമായ പോലീസ് ഇടപെടലുണ്ടായി. സ്വന്തം ജീവൻ തൃണവൽക്കരിച്ചാണ് ആളുകൾ രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയത്. അപരന്റെ ജീവിതം തന്റെ ജീവിതത്തെക്കാൾ വലുതെന്ന ബോധ്യമാണ് എല്ലാവരെയും നയിച്ചത്. ദുരന്തത്തിന്റെ അലയൊലികൾ ഇപ്പോഴും അടങ്ങിയിട്ടില്ല. രക്ഷാപ്രവർത്തനത്തിൽ എല്ലാ സേനാംഗങ്ങളും ഒന്നിച്ച് പ്രവർത്തിച്ചു. മനുഷ്യത്വം സേനകളുടെ മുഖമുദ്രയായതാണ് വയനാട്ടിൽ കണ്ടത്. ജീവൻ പണയപ്പെടുത്തി സേനകൾ നടത്തിയ രക്ഷാപ്രവർത്തനം അഭിനന്ദനാർഹമാണെന്നും പറഞ്ഞു. ദുരന്തമുഖങ്ങളിൽ മനുഷ്യസ്നേഹത്തിന്റെ ഊഷ്മളത കേരളം കാത്തുസൂക്ഷിക്കണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലകളിൽ ഇന്നലെ അവസാനിപ്പിച്ച തിരച്ചിൽ ഇന്നും തുടരുകയാണ്. മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിലായിരിക്കും തിരച്ചിൽ. ചാലിയാറിൽ നാളെ രാവിലെ ഏഴ് മണിയോടെ രണ്ട് ഭാഗങ്ങളായി തിരച്ചിൽ.
പുനരാരംഭിക്കുമെന്നും അറിയിച്ചിരുന്നു. ചാലിയാറിലെ തിരച്ചിലും തിങ്കളാഴ്ചയോടെ അവസാനിപ്പിക്കും. ദൌത്യം അവസാന ഘട്ടത്തിലാണെന്ന് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരുന്നു. അതേസമയം ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ മരണസംഖ്യ മുന്നൂറ്റി അറുപത്തിയഞ്ചായി ഉയർന്നു. നൂറ്റി നാൽപ്പത്തിയെട്ട് മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞ് ബന്ധുക്കൾക്ക് കൈമാറിയിട്ടുണ്ട്. ഇനി ഇരുന്നൂറ്റി ആറ് പേരെയാണ് കണ്ടെത്താനുള്ളത്. മരിച്ചവരിൽ മുപ്പത് കുട്ടികളും ഉൾപ്പെടുന്നു. തൊണ്ണൂറ്റിമൂന്ന് ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലായി പതിനായിരത്തി നാൽപ്പത്തിരണ്ട് പേരാണ് കഴിയുന്നത്. തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങൾ പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കും. സർവമത പ്രാർത്ഥനയോടെയായിരിക്കും സംസ്കാരം നടത്തുക. ഇന്നലെ നാല് മൃതദേഹങ്ങളാണ് ദുരന്തഭൂമിയിൽ നിന്നും കണ്ടെടുത്തത്. ഉരുൾപൊട്ടൽ ബാധിച്ച എല്ലാ സ്ഥലങ്ങളിലും ഇന്നലെ തിരച്ചിൽ നടത്തി. ഉരുൾപൊട്ടലുണ്ടായ നൂൽപ്പുഴ ഉൾപ്പെടെ വയനാട്ടിലെ